Prithviraj ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Lucifer. പല കാരണത്താൽ ഇതിനോടകം തന്നെ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട് Mohanlal നായകനാകുന്ന ഈ ചിത്രം. ഷൂട്ടിംഗ് പൂർത്തിയായി ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. എന്നാൽ ഈ ചിത്രം പരാജയപ്പെടുകയാണെങ്കിൽ ഇനി താൻ സിനിമ ചെയ്യില്ലെന്ന് പറയുകയാണ് സംവിധായകൻ Prithviraj. ഒരു പുതുമുഖ സംവിധായകനാണ്, ഒരു നടനുമാണ്. എന്നെ സംബന്ധിച്ച് എല്ലാം എളുപ്പമാണ്. Lucifer നല്ല സിനിമ ആയാൽ കൊള്ളാം, മോശമായാൽ ഞാൻ ഇനി സംവിധാനം ചെയ്യില്ല. Mohanlal എന്ന പ്രതിഭയോടൊപ്പം ജോലി ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. വളരെ ക്ഷമയോടും താല്പര്യത്തോടുമാണ് Mohanlal ഓരോ സീനും അഭിനയിക്കുന്നത്. എത്ര ടേക്കുകൾ വന്നാലും അദ്ദേഹം മുഷിപ്പില്ലാതെ വീണ്ടും ഊർജത്തോടെ അഭിനയിക്കുമെന്നും Prithviraj പറയുന്നു. ഓരോ തവണയും അടുത്ത് വന്ന് സാർ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിട്ടും സംവിധായകൻ എന്താണ് ഓരോ ഷോട്ടിൽ നിന്നും ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ് Mohanlal ശ്രമിക്കുന്നതും. വളരെ ദുഷ്കരമായ ക്യാമറ ചലനങ്ങൾ കൊണ്ടോ ഫോക്കസ് നഷ്ടമാകുമ്പോഴോ വളരെ അധികം ആൾക്കാരുള്ള രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴോ നിരവധി റീടേക്കുകൾ വേണ്ടിവരാറുണ്ട്. അത്തരത്തിൽ പതിനാല് പതിനഞ്ച് ടേക്കുകൾ അദ്ദേഹത്തെ വെച്ച് ചിത്രീകരിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഒന്നും അദ്ദേഹത്തിന്റെ കുഴപ്പം കൊണ്ടല്ല. അപ്പോഴൊന്നും യാതൊരു മുഷിച്ചിലുകളും അദ്ദേഹം കാട്ടിയിട്ടില്ല. റീടേക്ക് എടുക്കണമെന്ന് പറയുമ്പോൾ പിന്നെന്താ എന്ന് പറഞ്ഞുകൊണ്ട് കത്തുന്ന സൂര്യന് മുന്നിലാണ് തുടർച്ചയായി അദ്ദേഹം അഭിനയിക്കാൻ നിന്നത്. Mohanlal ഒരു ലെജൻഡാണെന്നും അദ്ദേഹത്തിനോടൊപ്പമുള്ള ജോലി നന്നായി ആസ്വദിക്കുകയായിരുന്നുവെന്നും Prithviraj പറയുന്നു.